ആ, ഇതിന് ചൊട്ട നിൽക്കണല്ലേ?
ചൊട്ട, ആ ചൊട്ട വന്നു ദിവസം എല്ലാത്തും ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ വരുന്നുണ്ട്.
ചൊട്ട ഇതിനൊക്കെ എത്തിക്കണോ? വരുന്നുണ്ടല്ലേ?
ആ ചൊട്ട വരാറായി തെങ്ങ്.
ശ്ശോ.
അതിൽ അതുപോലെ ഇരുന്നൂറ്റി മുപ്പത് കവുങ്ങും തൈ വെച്ചതിൽ ഇനി നാ അതിൽ നാല് കവുങ്ങും തൈയാണ് ഇതിൽ ബാലൻസ് ഉള്ളത്.
ആ,
ഇരുന്നൂറ്റി മുപ്പത് കാസർഗോഡൻ തൈ വെച്ചതാണ്. ഇരുപത്തഞ്ച് രൂപ ഒരു തൈക്ക് വില. എന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ തികഞ്ഞപ്പോഴാണ് ഇതെല്ലാം നഷ്ടപ്പെടുന്നത്.
സംഭവം
ഇപ്പോൾ നേരം വെളുപ്പിനൊരു ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെ പള്ളിക്ക് അപ്പളാണ് പോണത്.
ബാങ്ക് കൊടുക്കുമ്പോൾ
ആ, അപ്പളാണ് അവിടുന്ന് കയറി കണ്ടാണ് ഇതിലെ വലിച്ച് കയറി പോണത്.
ഏ കണ്ടങ്ങൾ കണ്ടുല്ലേ?
ആ കണ്ടേ, രണ്ടെണ്ണം.
എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ടല്ലേ? ഒമ്പന
ആ ഒരു കൊമ്പനും ഒരു കുട്ടീ, മൊത്തം മൂന്നെണ്ണം ഉണ്ട് ഇവിടെ കടന്ന് കറങ്ങണത്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇതിൻ്റെ മുന്നേ ഇവിടെ ശല്യം ഉണ്ടായിരുന്നോ?
തള്ളി അതിൻ്റെ മുന്നേ അവിടെ പ്ലാവ് കട്ടിക്കുന്നുണ്ട്, അവിടെ കൂത്തി പൊളിച്ചിട്ടില്ല.
കൂടുതൽ വിളിച്ചല്ലേ?
എന്നും തലിപ്പൊരാഴ്ച കുറച്ച് നേരം ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഫോറസ്റ്റ് എപ്പോഴെന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇവർക്ക് ഇതിൻ്റെ മുന്നേ പറഞ്ഞോലോട്.
അവർ നാളെ പന്നിക്കേസിന് ചെന്ന് വന്ന് പോയതാണ്.
ആ ആ ഓക്കെ.
അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അവർ കണ്ടുപോയിക്കൊണ്ട് എന്തേലും.
അവരെന്താ പറഞ്ഞപ്പോൾ? കേട്ടില്ല നിങ്ങൾ? ഇന്നലെ ചുള്ളിയോട് നടന്നൊരു സംഭവമാണിത്. ആന രാത്രി ആന വന്ന് നേരം വെളുത്തിട്ടാണ് പോയിക്കണത്. ഏലിയാമ്മ മത്തായി വെള്ളൂർക്കര എന്ന് പറയുന്ന അവരുടെ പതിമൂന്ന് തെങ്ങ്, അത് ചട്ടട്ട തെങ്ങൊക്കെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ജോണപ്പൻ പ്ലാത്തോട്ടത്തിൽ അവരുടെ പ്ലാവും അതുപോലെ തന്നെ വാഴകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ വന്നു, അതുപോലെ തന്നെ മെമ്പറും വന്നു. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ എന്തായാലും വേറൊന്നും സംഭവിച്ചിട്ടില്ല.
ആടിനെ മൂന്ന് ആടിനെ ഇന്നലെ പുലർച്ചെയാകുമ്പോഴേക്കും കാണാനില്ല.
ആ
അതിലുണ്ട് അവർ രാവിലെ വിളിച്ചപ്പോഴാണ് പുലിയാണ് പിടിച്ചിട്ടുള്ളത്. ഫോറസ്റ്റുകാരെ വിളിച്ച് ഫോറസ്റ്റുകാർ അവിടെ ചെന്നു, പുലി തന്നെയാണെന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞു, സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞുല്ലേ?
അപ്പോൾ ഞാനതിന് കൂട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്.
ആ ആ ആ
ഒരാടിനെ ഉള്ളൂ കിട്ടിയത്, രണ്ടാടിനെ കാണാനില്ല, അവർ കഴിച്ച് പോയിട്ട്.
കാണാലല്ലേ? അല്ല, ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ കൽക്കൊണ്ട് നമ്മളെ പുല്ലിനെ രണ്ടാളെ കണ്ടു എന്നൊക്കെ പറ ഓരോ പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ഇത് പറയുന്നത് വെറുതെ പറയുന്നല്ലേ, ശരിയായോ
ആ ശരിയാണ് സംഭവം.
ഇപ്പോൾ നേരം വെളുപ്പിനൊരു ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെ പള്ളിക്ക് അപ്പളാണ് പോണത്.
ബാങ്ക് കൊടുക്കുമ്പോൾ
ആ, അപ്പളാണ് അവിടുന്ന് കയറി കണ്ടാണ് ഇതിലെ വലിച്ച് കയറി പോണത്.
ഏ കണ്ടങ്ങൾ കണ്ടുല്ലേ?
ആ കണ്ടേ, രണ്ടെണ്ണം.
എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ടല്ലേ? ഒമ്പന
ആ ഒരു കൊമ്പനും ഒരു കുട്ടീ, മൊത്തം മൂന്നെണ്ണം ഉണ്ട് ഇവിടെ കടന്ന് കറങ്ങണത്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇതിൻ്റെ മുന്നേ ഇവിടെ ശല്യം ഉണ്ടായിരുന്നോ?
തള്ളി അതിൻ്റെ മുന്നേ അവിടെ പ്ലാവ് കട്ടിക്കുന്നുണ്ട്, അവിടെ കൂത്തി പൊളിച്ചിട്ടില്ലേ.
കൂടുതൽ വിളിച്ചല്ലേ?
എന്നും തലിപ്പൊരാഴ്ച കുറച്ച് നേരം ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഫോറസ്റ്റ് എപ്പോഴെന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇവർക്ക് ഇതിൻ്റെ മുന്നേ പറഞ്ഞോലോട്.
അവർ നാളെ പന്നിക്കേസിന് ചെന്ന് വന്ന് പോയതാണ്.
ആ ആ ഓക്കെ.
അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അവർ കണ്ടുപോയിക്കൊണ്ട് എന്തേലും ഇപ്പം മാർഗ്ഗമില്ലെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക?
അവരെന്താ പറഞ്ഞപ്പോൾ?
ഈ കല്ലേ ഇവിടെ പറ്റാ നമ്മൾ ഒറ്റ കണ്ടുകൂടെ കല്ലെടുത്ത് കണ്ടിങ്ങോട്ട് ഇട്ടിക്കണം.
ആ,
അവിടെ ഒറ്റ അപ്പം രണ്ട് അതിന് ഇവിടെ എന്താ കല്ലെടുത്തിട്ട് അവിടെ പൊടിഞ്ഞിക്കണം.
നിങ്ങൾ ഒച്ചയിട്ടപ്പോ
ഇവിടെ ഇങ്ങോട്ട് ആ കൂട്ടി എന്ത് കൂട്ടി കിടന്നിരുന്ന ഇവിടേക്ക് കല്ലെടുത്തു.
തന്നെ ഇതൊക്കെ കല്ലെടുത്ത് എറിഞ്ഞാ?
ആ കല്ല് അവിടെ തന്നെ എടുത്ത് കിട്ടില്ലേ,
ആ വലിയ അല്ലേ?
ഒരു മണ്ണെടുത്ത് എറിയും,
മണ്ണും കല്ലൊക്കെ
മണ്ണെടുത്ത് എറിയോ?
ഒരു മണ്ണും കല്ലും വായൊക്കെ എറിയും. നാളിപ്പോ പുല്ലിന് പോയപ്പോഴല്ലേ മണ്ണെടുത്തെറിഞ്ഞത്.
എന്താ ചെയ്യുക?
എന്താണ് ആ പൊടികളെ കിടക്കണതൊക്കെ മറ്റേ പിന്നെ ഇപ്പോൾ ഒരു മിനിറ്റ് വരെ പറ്റുള്ളൂ.
ഒച്ച ഉണ്ടാക്കിയപ്പോഴാണ് പോലും തിരിഞ്ഞല്ലേ?
ആ ഒച്ച ഉണ്ടാക്കിയത്.
ഓക്കെ. ഈ പിലാ ഇതോടെ ചക്ക സീമേ
അതാണ് എന്താ നാസറാക്കാൻ അവിടെ നിന്ന് ചക്കട്ട് ഇവിടെ കൊണ്ടുവന്ന്.
ആ ച നാസാങ്ങനെ വരണ്ടേ, മടത്തിന് നാസാകണ്ടല്ലേ? എന്താ പിന്നെ ചെയ്യാ? ഇങ്ങോട്ട് പോരാത്തിന് തെങ്ങിനെ തൂമ്പ് കംപ്ലീറ്റ്. എത്ര തെങ്ങുണ്ട്? പതിമൂന്ന് തെങ്ങുണ്ട് നിങ്ങൾ.
അവർ ഫോറസ്റ്റുകാർ പറയുന്നത് ഫോറസ്റ്റിൽ ഫെൻസ് നമുക്ക് ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നത് നിൽക്കുക.
ആ ആ ആ
അപ്പോൾ ഫോറസ്റ്റിലെ ഫെൻസിങ് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ചർച്ചയാണ്.
ആ
ഇപ്പോൾ പിന്നെ സൈലൻറ്റ് വാലിയിൽ ഇട്ട് കഴിഞ്ഞാലേ നമ്മളെ ഈ ഭാഗത്ത് ഇടാൻ പറ്റുള്ളൂ. അത് ഓക്കെ ആയിട്ടുണ്ട്, ടെൻഡറിൻ്റെ കാര്യങ്ങളും ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഫോറസ്റ്റുകാർ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്.
പറഞ്ഞത്.
എന്തായാലും ഇവർക്ക് ഇതിൻ്റെ നഷ്ടപരിഹാരം നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്ന് കൊടുത്ത തൈകളാണിത്.
ആ ആ ഇതില്ലേ? ആ ആ ആ
ഈ തൈ വെച്ച് ഈ ചേച്ചിയുടെ അധ്വാനമാണ്, ഇതുവരെയുള്ള അധ്വാനമാണ് ഈ കാണിച്ചിട്ടുള്ളത്.
ആ
പതിമൂന്ന് തെങ്ങാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നഷ്ടപരിഹാരത്തിന് നമ്മൾ അക്ഷയ വഴി ഓൺലൈനായിട്ട് ചെയ്ത് അതിന് വേണ്ട നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ പറയാനുള്ള അധികാരികൾ, അതായത് നമ്മളെ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിന് കണ്ണ് തുറന്ന് കാണണം.
ഫോറസ്റ്റ് ഉദ്യോഗ ആ അതെ.
ജനവാസ മേഖലയാണ്, ഇത്രയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്നതാണ്. അപ്പം അതിന് വേണ്ട നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുകയും ജീവന് തന്നെ ഭീഷണിയുള്ള സംഭവമാണിത്.
എത്ര മണിക്കാണ് നിങ്ങൾ കണ്ടിരുന്നത്? എത്ര മണിക്കാണ്?
ആ ഒരു മണിയായായിരുന്നു.
ഒരു മണിയൊക്കെയല്ലേ അവർ പോണത്? രാവിലെ പോണത് കണ്ടു തരണം.
ആ ഒരു മണിയായി അപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഒച്ച കേട്ടിട്ട് ജനൽ തുറന്ന് പിന്നെ ഇങ്ങനെ തട്ടി തട്ടി.
ആ
പക്ഷെ ആനയെന്ന് മനസ്സിലായില്ലായിരുന്നു, പന്നിയായിരിക്കും എന്ന് കരുതി.
ആ ആ ആ ആ ആ
പക്ഷെ ഇത്രയും നേരം വെളുക്കുമ്പോഴാണ് അറിയുന്നത്.
ആ തട്ടിയപ്പോൾ പോവുകയും ചെയ്തില്ലേ?
തട്ടി അല്ല, ഞങ്ങളറിയുന്നില്ല. ഈ മഴയായതുകൊണ്ട്, ആ മഴയല്ല, ഈ തണുപ്പായതുകൊണ്ട് ഒച്ചയില്ല, അധികം ഇല്ല.
ആ ആ ആ ആ
ചെറിയ പിന്നെ ഫാനിട്ട് കിടക്കുന്നതുകൊണ്ട് അറിയുന്നുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ശരി.
ഒരുപാട് സങ്കടമായിപ്പോയി. അങ്ങനെ ഇത്രയും പ്രായമായി ഞാൻ അധ്വാനിച്ചതല്ലേ, സങ്കടമില്ലായിരിക്കും.
പതിമൂന്ന് തെങ്ങ് തൈയല്ലേ? കണ്ടങ്ങൾ തെങ്ങുകളാണിത്. കണ്ടങ്ങൾ പതിമൂന്ന് ഇത്രയും നല്ല നോക്കി വളർത്തി. ഈ പ്രായം എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെ നോക്കി വളർത്തണ മാതിരിയാണ്.
ഇതിന് ചൊട്ട വന്നിട്ടുണ്ട്. ഇത് ചൊട്ട വന്നത്, ചൊട്ട ആ ചൊട്ട വന്നു ദിവസം എല്ലാത്തും ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഇതിന് ചൊട്ട നിൽക്കണില്ലേ? ചൊട്ട ഇതിനൊക്കെ എത്തിക്കണോ? വരുന്നുണ്ടല്ലേ?
ആ ചൊട്ട വരാറായി തെങ്ങ്.
ശ്ശോ.
അതിൽ അതുപോലെ ഇരുന്നൂറ്റി മുപ്പത് കവുങ്ങും തൈ വെച്ചതിൽ ഇനി നാ അതിൽ നാല് കവുങ്ങും തൈയാണ് ഇതിൽ ബാലൻസ് ഉള്ളത്.
ആ.
ഇരുന്നൂറ്റി മുപ്പത് കാസർഗോഡൻ തൈ വെച്ചതാണ്. ഇരുപത്തഞ്ച് രൂപ ഒരു തൈക്ക് വില. എന്നിട്ട് മൂന്ന് വർഷം തികഞ്ഞ തികഞ്ഞപ്പോഴാണ് ഇതെല്ലാം നഷ്ടപ്പെടുന്നത്.